ഇന്ന് രാവിലെ നമ്മൾ ഓഫീസിലോട്ട് പോവുമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ഡേ ഇൻ my life പോലെ കുറച്ച് വീഡിയോസ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കാറിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ആക്സിഡൻറ്റ് നടന്നത്. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആക്സിഡൻറ്റ് ഇങ്ങനെ തൊട്ട് മുമ്പിൽ കാണുന്നത്. അപ്പം ഞാൻ ആദ്യം ഭയങ്കര ഷോക്കായിപ്പോയി. നമ്മൾ ടൂ വീലർ ഓടിക്കുമ്പോൾ ആ ഹെൽമെറ്റ് വെക്കേണ്ട ഒരു ആവശ്യം നമ്മൾ നന്നായിട്ട് ഈ വീഡിയോയിൽ കാണാം. കാരണം ആ ഡോർ തുറക്കുന്ന സമയത്ത് ആ കൊച്ച് തെറിച്ച് വീഴുവാണ്. അതുപോലെ കാറിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടിയൊന്നും വരുന്നില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഡോർ ഓപ്പൺ ചെയ്യുക. അവരെ പിന്നെ അപ്പം തന്നെ ഓട്ടോയിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. പിന്നെ നമ്മൾ അവിടെ നോക്കിയപ്പോൾ അവരുടെ സ്കൂട്ടറിനകത്ത് അവരുടെ ലാപ്ടോപ്പിൻ്റെ ബാഗും കീയും എല്ലാം അതിനകത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ നോക്കിയപ്പം ബാഗിൽ കമ്പനിയുടെ പേരുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കമ്പനിയിൽ വല്ലതും കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പം സ്മാർട്ട് സിറ്റിയിലുള്ളൊരു കമ്പനിയാണ്. പിന്നെ നമ്മൾ ബാഗ് ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും ID എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമോ അറിയാൻ വേണ്ടി, നമ്പർ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ബാഗ് ഓപ്പൺ ചെയ്തപ്പോൾ അവരുടെ പേരും കമ്പനിയുടെ ഒരു ID card കിട്ടി. അതിനകത്തുനിന്ന് അവരുടെ പേരും കമ്പനിയുടെ ഡീറ്റെയിൽസും എല്ലാം കിട്ടി. പാരലലി കാറിലുണ്ടായിരുന്ന ഒരാളുടെ നമ്പർ കിട്ടി. അന്നേരം ഇവർ ഹോസ്പിറ്റൽ ഏതാണെന്ന് അറിഞ്ഞു. അങ്ങനെ ഒരാൾ ഈ ബൈക്ക് സ്കൂട്ടറും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. ബാഗും കൊണ്ട് അവർക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ സ്കൂട്ടറും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ ഓഫീസിലോട്ടും പോയി. ഞാനാണെങ്കിൽ ആ പേര് വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ഫേസ്ബുക്കിലൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ കമ്പനിയുടെ പേര് വെച്ചിട്ട് ലിങ്ക്ഡിനിൽ നോക്കിയപ്പോൾ അതിനകത്തുനിന്ന് ഒരാളുടെ നമ്പർ കിട്ടി. അവർക്ക് ഈ സ്കൂട്ടറിലുണ്ടായിരുന്ന ആളെ അറിയാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കാറിൻ്റെ ക്യാമറയിൽ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളവരുടെ കമ്പനിയിൽ വിളിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്സിഡൻറ്റ് ആയിട്ടുണ്ടെന്ന് ഇൻഫോമും ചെയ്തു. അപ്പോൾ അവർ നമുക്ക് ആ ഇടി കിട്ടിയവരുടെ നമ്പർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ അവരെ കോൺടാക്റ്റ് ചെയ്തു. ഈ വീഡിയോസൊക്കെ അവർക്കും അയച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു സെക്കൻഡിലത്തെ അശ്രദ്ധ മതി ഒരു അപകടം ഉണ്ടാവാനായിട്ട്. അപ്പോൾ ടൂ വീലർ പോകുന്നവർ ഹെൽമെറ്റ് വെക്കുക. അതുപോലെ കാറിലുള്ളവർ നന്നായിട്ട് നോക്കി വണ്ടിയൊന്നും വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഡോറ് തുറക്കുക. അതുപോലെ ഞാൻ ഓർക്കുമായിരുന്നു ആ എമർജൻസി കോൺടാക്ട് നമ്പറിൻ്റെയൊക്കെ ഒരു ആവശ്യം. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ഓഫീസിലാണെങ്കിൽ ID കാർഡിൻ്റെ പുറകിലൊരു സേഫ്റ്റി കാർഡുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ എമർജൻസി കോൺടാക്ട് നമ്പർ എഴുതണം എന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് വിളിച്ച് പറയാനും കോൺടാക്ട് ഡീറ്റെയിലും ഒക്കെ നമ്മുടെ കയ്യിലൊരു എമർജൻസി കോൺടാക്ട് നമ്പർ ID കാർഡിൻ്റെ പുറത്തോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഗിൽ നമ്മുടെ പേഴ്സിൽ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ കാറിലൊരു ക്യാമറ ഫിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇതുപോലത്തെയൊക്കെ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴും നമുക്ക് എന്താ നടന്നതെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫായിട്ട് നമുക്ക് വീഡിയോ കിട്ടുമല്ലോ. ഞങ്ങൾ കുറച്ച് നാളായതേ ഉള്ളൂ കാറിൽ ക്യാമറ വെച്ചിട്ട്. ശരിക്കും ഇതുപോലെ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും നമുക്ക് എന്താ പെട്ടെന്ന് ആ ഒരു ഷോക്കിൽ നമുക്ക് എന്താ നടന്നതെന്ന് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇതുപോലത്തെ ക്യാമറ ഉള്ളത് നല്ലതാണ്. അപ്പം നമുക്ക് മൊബൈലുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു. അപ്പം നമുക്ക് അന്നേരം തന്നെ നമുക്ക് വീഡിയോ കിട്ടും, എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെയൊക്കെ ഒരു പ്രൂഫ് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പബ്ലിക് അവയർനെസ് എന്നുള്ള രീതിയിലാണ് ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തത്.